അനുമോളെ ഫിനാലെ കാണിക്കാതിരിക്കാനുള്ള ഗൂഢാലോചനയിലാണ് എല്ലാവരും കൂടി. അതിനുവേണ്ടി ഓരോ തന്ത്രങ്ങൾ മെനയുകയാണ്. ആര്യം പറയാണ്, PR ഭയങ്കര, അനുമോളുടെ PR എന്നെ ഭയങ്കര ആക്രമണം, എൻ്റെ പേജിൽ കയറി അനാവശ്യം എഴുതുന്ന എൻ്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര വിഷമമാണ്. പിന്നെ അക്ബർ ഇരുന്ന് കരയുന്നു, അക്ബറിൻ്റെ ഭാര്യയുടെ പേജിൽ കയറി PR ആക്കണമോ, പിന്നെ അങ്ങനെ ഓരോരുത്തരും. അത് ശൈത്യമാണ് പറഞ്ഞത്, അക്ബറിൻ്റെ ഭാര്യയ്ക്ക് നേരെ ആക്രമണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്, ഭയങ്കര എല്ലാവരും കൂടെ കൂട്ടത്തോടെ ഇരിക്കും. ഇന്നലത്തെ സമയമായി അനുമോളെ തളർത്താനുള്ള. അപ്പോൾ അതിന് ഇന്നൊരു വഴി കണ്ട് അനുമോളെ എങ്ങനെയെങ്കിലും അനുമോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം, അതിനുള്ള പ്ലാനാണ് ഇവർ നോക്കുന്നത്. കാരണം അനുമോൾ 2-3 പ്രാവശ്യം പറഞ്ഞു ഞാൻ ഇവിടെ നിന്ന് പോവുക, എനിക്ക് പോകണമെന്ന് പല കണ്ടസ്റ്റൻസിൻ്റെ അടുത്തും പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി ചർച്ച ചെയ്തതാണ്. അപ്പോൾ അനുമോളെ എങ്ങനെയെങ്കിലും ഫിനാലെ കാണിക്കരുത്, കാരണം അനുമോൾ കപ്പടിച്ചാലോ എന്നുള്ള ആ ഒരു അസൂയയും കുശുമ്പും മൂത്തിട്ട് എല്ലാം കൂടെ കള്ളക്കരച്ചിലും ബഹളവും ഒക്കെയാണ് ലൈവിൽ. അപ്പോൾ അക്ബർ പറയും, ഞാനിപ്പം തന്നെ ചോദിക്കും, എനിക്ക് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, എന്നാലും അനുമോൾക്ക് കിട്ടരുത്, അനുമോൾ നിൽക്കരുത്. ഇതാണ് അക്ബർ എന്തൊക്കെയാ ലൈവിൽ കിടന്ന് കാണിക്കുന്നത്. ബാക്കിയുള്ളവരും എല്ലാം കൂടി ഒരാൾക്ക് കിട്ടുമെന്ന് ഉറപ്പായപ്പോഴത്തേക്കും തളർത്താൻ വേണ്ടി എത്ര പേരാണ് ആവശ്യമില്ലാത്ത പറഞ്ഞ് ഒപ്പിച്ചിരിക്കുന്നത്. ഇതൊന്നും അനുമോൾ അറിയുന്നില്ല. എന്നിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി കുത്തുവാക്ക് പറഞ്ഞ് അത് വലിയ വഴക്കിലാക്കി അനുമോളെ ഇവിടെ നിന്ന് ഓടിക്കണം, അതാണ് ഇവരുടെയൊക്കെ പ്ലാൻ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.